ടിക്ടോക്കിലൂടെയായി ശ്രദ്ധേയനായ sujin യൂട്യൂബിലും സജീവമാവുകയായിരുന്നു. അന്ന് പെട്ടെന്ന് തന്നെ ഫോളോവേഴ്സ് കൂടുന്നുണ്ടായിരുന്നു. വ്ളോഗ് മാത്രമായിരുന്നു തുടക്കത്തിൽ. 8 ലക്ഷത്തിലെത്തിയ സമയത്തായിരുന്നു ഞാനൊരു ബൈക്ക് എടുത്തത്. അത് വലിയ പ്രശ്നമായിരുന്നു. കുറേ പേർ അൺസബ്സ്ക്രൈബ് ചെയ്തു പോയി, കുറേ നെഗറ്റീവ് കമന്റുകളും വന്നു. ആ മാസമാണ് എനിക്ക് ഏറ്റവും കൂടുതൽ പ്രതിഫലം കിട്ടിയതെന്ന് sujin പറയുന്നു. നെഗറ്റീവ് കമന്റുകൾ കണ്ടപ്പോൾ ആദ്യം ഞാൻ തളർന്നുപോയിരുന്നു. അത്രയും ആളുകൾ മോശം പറഞ്ഞപ്പോൾ സഹിക്കാനായില്ല. അതുവരെ സ്നേഹത്തോടെ മെസ്സേജ് അയച്ചവർ തെറി വിളിക്കുന്ന അവസ്ഥയായിരുന്നു. അത് സെക്കൻഡ് ഹാൻഡ് വണ്ടിയാണെന്ന് ഞാൻ വീഡിയോയിൽ പറയുന്നുണ്ടായിരുന്നു. അതോടെ ഞാനങ്ങ് ശരിയായി. എത്ര നെഗറ്റീവ് വന്നാലും തളരാതെ മുന്നേറാൻ പഠിപ്പിച്ചത് ആ സംഭവമാണ്. ഷോർട്സ് വന്നതോടെ റീച്ച് കൂടി. ഇത്ര വരുമാനം വേണമെന്ന ടാർജറ്റുണ്ടായിരുന്നു എനിക്ക്. തുടക്കത്തിലെ പോലെയുള്ള ബുദ്ധിമുട്ടുകളും ഇപ്പോഴില്ല. അതോടെ വ്ളോഗ് ചെയ്യുന്നത് കുറച്ചു. വീട്ടിലെ എല്ലാ കാര്യങ്ങളും എന്തിനിങ്ങനെ കാണിക്കുന്നു എന്ന ചോദ്യം വന്നതോടെ ഞാനത് നിർത്തി. ആദ്യത്തെ പോലെ വീഡിയോ ഇടാമോ എന്ന് ചോദിച്ച് മെസ്സേജുകൾ വരാറുണ്ടിപ്പോൾ. കോവിഡ് കാലമായിരുന്നതിനാൽ രാവിലെ എഴുന്നേറ്റാൽ വീഡിയോ എടുക്കലായിരുന്നു പ്രധാന പണി. അമ്മയും പൊന്നൂസും കുഞ്ചൂസുമെല്ലാം വീഡിയോ എടുക്കാൻ വരാറുണ്ട്. വീഡിയോയിൽ പൊന്നൂസിനെ കാണാതായാൽ നിങ്ങൾ പിരിഞ്ഞോ എന്ന ചോദ്യം വരാറുണ്ട്. ഞങ്ങൾ വഴക്കിട്ട സമയത്ത് അവൾ വീട്ടിൽ തന്നെ ഉണ്ടെന്ന് പറഞ്ഞ് വീഡിയോ ചെയ്തത് എനിക്കറിയാവുന്ന ആളായിരുന്നു. ആളെന്തിനാണ് അങ്ങനെ ചെയ്തത് എന്ന് എനിക്കറിയില്ല. ഇതേക്കുറിച്ച് ചോദിക്കാനായി ശ്രമിച്ചുവെങ്കിലും ആൾ പിടി തന്നില്ല. ആ ഏട്ടനും ഞാനും അത്ര കമ്പനിയായിരുന്നു. പിന്നെ എന്തിനാണ് അങ്ങനെ ചെയ്തതെന്ന് എനിക്കറിഞ്ഞൂടാ. മൂവി വേൾഡ് മീഡിയയ്ക്ക് നൽകിയ അഭിമുഖത്തിലായിരുന്നു sujin മനസ്സ് തുറന്നത്. കൂടെ നടക്കുന്നവരിൽ നിന്നും ഇഷ്ടം പോലെ പണി വന്നിട്ടുണ്ട്. പുതിയ ഫോൺ എടുത്താലും വ്ളോഗിൽ പറയുമായിരുന്നു മുൻപ്. ഇപ്പോൾ വണ്ടി എടുത്താൽ പോലും ഞാനൊന്നും പറയാറില്ല. ഫാമിലിയിലെ കാര്യങ്ങളൊന്നും പറയില്ലെന്ന് തീരുമാനിച്ചു. പിന്നെ എനിക്കിപ്പോൾ നല്ല തിരക്കാണ്. എന്റേതായ രീതിയിൽ ജീവിതം കെട്ടിപ്പടുക്കാനുള്ള ശ്രമത്തിലാണ്. തുടക്കത്തിൽ ഞാൻ കമന്റുകളൊക്കെ വായിക്കാറുണ്ടായിരുന്നുവെന്നാണ് അമ്മ പറഞ്ഞത്. ബൈക്ക് ഇഷ്യൂ വന്ന സമയം മുതൽ കമന്റ് നോക്കുന്നത് ഞാൻ നിർത്തി എന്നായിരുന്നു അമ്മ പറഞ്ഞത്. പുതിയ വീട്ടിലേക്ക് മാറിയതിനു ശേഷം ആളുകൾ അങ്ങനെ കാണാൻ വരാറില്ല. ഈ ലൊക്കേഷൻ അങ്ങനെ അധികം ആളുകൾക്ക് അറിയില്ലെന്നും sujin പറഞ്ഞിരുന്നു. പൊന്നൂസ് ഇൻസ്റ്റഗ്രാമിൽ പേര് മാറ്റിയപ്പോൾ നിങ്ങൾ പിരിഞ്ഞോ എന്നായിരുന്നു ചോദ്യം. ആളുകളുടെ ചിന്ത അങ്ങനെയൊക്കെയാണ്. അതിലൊന്നും ഞങ്ങൾ പ്രതികരിക്കാറില്ല. പെങ്ങളിന്റെ മാല ഇടയ്ക്ക് പൊന്നൂസ് ഇട്ടിരുന്നു. അത് അനിയത്തിയുടേതായിരുന്നില്ലേ എന്നായിരുന്നു ചോദ്യങ്ങൾ. അതുപോലെ അമ്മ അനിയത്തിയെ ചേർത്ത് പിടിച്ചപ്പോൾ പൊന്നൂസിനെ തള്ളി എന്നായിരുന്നു വിമർശനം. ഇപ്പോൾ ഞാൻ മറ്റു പരിപാടികളും ചെയ്യുന്നതുകൊണ്ട് യൂട്യൂബ് ചാനൽ പൊളിഞ്ഞു എന്നാണ് ആളുകളുടെ ധാരണ. യൂട്യൂബിൽ നിന്നല്ലാതെ കുഴപ്പമില്ലാതെ എനിക്ക് വരുമാനം വരുന്നുണ്ട്. ആദ്യം എനിക്ക് യൂട്യൂബ് വരുമാനം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോഴത്തെ ജീവിതത്തിൽ ഹാപ്പിയാണ്, പ്രശ്നങ്ങളൊന്നുമില്ല. എനിക്ക് കിട്ടുന്നതിൽ കുറച്ച് ചാരിറ്റിക്കായി മാറ്റിവെക്കാറുണ്ട്. ഇനിയും കുറച്ച് വണ്ടികൾ എടുക്കണമെന്നുണ്ട്. കയ്യിൽ കുറച്ച് പൈസ വന്നാൽ ഉടനെ വണ്ടിയെടുക്കും. പിന്നെ അതിലോരോ പണികൾ ചെയ്യിപ്പിക്കും. ഒരു പണി കഴിഞ്ഞാൽ ഇനി ചെയ്യില്ലെന്ന് കരുതും, പിന്നെയും ഓരോന്നായി ചെയ്യും.